ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് ലൊബിറ്റോയിലെ ഒരു റെസ്റ്റിംഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബീച്ചിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ സൈഡിലൊക്കെ കളർഫുൾ ആയിട്ടുള്ള കുറെ ഡ്രസ്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എൻ്റെ കൂടെ ആളുമുണ്ട്. ഹായ് സുജിത് ബ്രോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ ആക്ച്വലി ലൊബിറ്റോന്ന് ലുബാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ് ഇന്ന്. അപ്പോൾ വൈകുന്നേരം ബസ്സിനാണ് പോകുന്നത്. ഞാൻ പെട്ടെന്ന് പോകാമെന്ന് ഓർത്ത്. അപ്പോൾ ഇവിടുന്ന് റോഡൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ ലിഫ്റ്റ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഞാൻ പെട്ടെന്ന് എത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ബസ്സിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബസ് ഇവിടുന്ന് 5 മണിക്കാണ്, രാത്രി ഒരു 11 മണിക്ക് എത്തും. ഏകദേശം ഒരു 400 കിലോമീറ്റർ ഇവിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ലൊബിറ്റോക്കെ ഒന്ന് കറങ്ങാന്ന് ഓർത്തിരിക്കുക. ഇവിടെ പിള്ളേരിങ്ങനെ പൈസയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ജസ്റ്റ് ഒരു ചോക്ലേറ്റ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ചോക്ലേറ്റ് ഞാൻ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, എന്താ സ്ഥലത്തിൻ്റെ പേര്, ലുവാണ്ടേന്ന്. അപ്പോൾ ഞാൻ ദേ ഈ വണ്ടിയിലാണ് ജസ്റ്റ് കറങ്ങാൻ വേണ്ടി പോകുന്നത്. ഈ ബസ്സിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ബസ് 5 മണിക്ക് എടുക്കും കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാന്റാ ക്ലാര എന്ന് കണ്ടില്ലേ, അത് നമീബിയ ബോർഡറാണ്. അപ്പോൾ ആ ബോർഡറിലേക്കെല്ലാം പോകുന്ന ബസ്സാണിത്. ഈ ബസ് ഇപ്പോൾ ഞാൻ ലുബാങ്കോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങും. പക്ഷെ ഈ ബസ് എന്തായാലും സാന്റാ ക്ലാര വരെ, എനിക്ക് തോന്നുന്നു അത് മിഡ് നൈറ്റോ ഏർലി മോർണിംഗ് ഒക്കെ എന്തോ ആകുമ്പോഴെത്തുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ എല്ലാം ബസ് റൂട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമീബിയക്കുള്ള റൂട്ടിൽ ഒരുപാട് അഡ്വഞ്ചർ ഒന്നുമില്ല, റോഡും ബസ്സൊക്കെ പോകുന്നതാണ്. സാംബിയ അങ്കോള കയറിയ പോലെ ഒന്നും അല്ല. എന്തായാലും ഞാൻ ഇന്നലെ വെളുപ്പിനാണ് എത്തി, ഇന്ന് രാവിലെ വെളുപ്പിനാണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ ആ ബസ്സിൽ പോകുന്നുണ്ട്. അവരെൻ്റെ അടുത്ത് 11 മണിക്ക് എത്തിക്കുന്നു പറഞ്ഞിട്ട് അവരെന്നെ എത്തിച്ചത് 3 മണിക്കാണ്. അപ്പൊ ഞാൻ കിടന്നുറങ്ങിയപ്പോ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ ഞാൻ ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു മലയാളീസിന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്തതെന്ന്. അപ്പൊ അവിടെ സ്റ്റേ ചെയ്തു. അവരെ ഞാൻ പരിചയപ്പെടുത്തരാം. ഞാൻ തിരിച്ച് ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് വന്ന പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ ഞാൻ അവരെ കാണിച്ചു തരാം. അപ്പൊ ദേ ഇവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതായത് ഒരു വലിയ ചുരം ഞാൻ കയറിക്കൊണ്ടിരിക്കുവാണ് കണ്ടോ. ഇത് ഒരു എന്താ പറയാ ഒരു മലയാണ്. അപ്പൊ ഇങ്ങനെ കുറെ ക്രോസ് ആയിട്ടുള്ള വഴിയിലൂടെ പോകാനുണ്ട്. ഈ ഒരു ലുബാങ്കോന്റെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ഹായ്, ഹലോ. പുള്ളിക്കാരന് കുറച്ച് ഇംഗ്ലീഷ് അറിയാം കേട്ടോ. Samuel, Samuel, okay, Samuel എന്നാണ് പുള്ളിന്റെ പേര്.
Yes, Samuel. Samuel, tudo bem.
അപ്പൊ ആളും ഞാനും കൂടെയാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു ഏരിയയില് എന്താ പറയാ, നേരെ പോയി കഴിയുന്ന സമയത്ത് കുറെ ട്രൈബൽ ആയിട്ടുള്ള ആൾക്കാർ ജീവിക്കുന്നുണ്ട് ഈ ഒരു കാടിന്റെ ഉള്ളിലൊക്കെ ആയിട്ട്. അപ്പോൾ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെയൊക്കെ ചെറുതായിട്ട് സഹായിക്കാനും ഞാൻ വിചാരിക്കുന്നുണ്ട്, കുറച്ച് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതാദ്യം അവരെ പോയി കണ്ട് സംസാരിച്ച് അങ്ങനെ ചെയ്യണം. ഇവിടെ ലോക്കലില്ലാതെ ഒരാൾ പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ഞാൻ ഒറ്റയ്ക്കൊക്കെ പോയാൽ. അപ്പോൾ ആദ്യം പോയി സംസാരിക്കണം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുന്നതാണ്. അത് ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം എന്താണ് അവരുടെ ജീവിത രീതി എങ്ങനെയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പോയി സംസാരിച്ച് കൂടുതലാക്കിയിട്ട് നാളെ വീണ്ടും കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പോകാനാണ് വിചാരിക്കുന്നത്.
ഇവിടെ ദേ ഞാനൊരു പള്ളീന്റെ മുന്നിലെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ.
വളരെ മോശം റോഡിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യോ, നോക്കി പോയാ മതിയായിരുന്നു. ഓ, ഇതുവഴി ബൈക്ക് പോകാൻ ഭയങ്കര പാടാട്ടോ. ഓ, take care, take care, take care. അയ്യോ, എനിക്ക് പേടിയാവുന്നു, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഭയങ്കര മോശം റോഡ് ഇതുവഴിയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇവർ ഈ കാടിനുള്ളിലൊക്കെയാണ് താമസിക്കുന്നത്. ബൈക്കിൽ പോലും ഭയങ്കര ടാസ്ക്കാണ് ഇതുവഴി. 4x4 ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല പോവാനായിട്ട്. ഇത് ഭയങ്കര ബുദ്ധിമുട്ട്. നല്ലതായിട്ടുള്ള റോഡാണ് കേട്ടോ, ഭയങ്കര മോശം. അയ്യോ, I get on. അയ്യോ, ഇവരെന്നെ വീഴ്ത്തിയിടും. അയ്യോ അയ്യോ, പോയി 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 പോയി, സ്റ്റോപ്പ്. അയ്യോ അയ്യോ, ഇത് അവിടെ എത്തും തോന്നണില്ല കേട്ടോ. ഭയങ്കര സീനുള്ള വഴിയാണല്ലോ. അയ്യോ, ടേക്ക് കെയർ, ടേക്ക് കെയർ. അയ്യോ, ഇതുവഴി എങ്ങനെ പോവാ എനിക്കറിയില്ല. അയ്യോ അയ്യോ, പോയി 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 പോയി. ഓ, നോക്കി ഓടിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സംസാരിക്കല്ലേ. അയ്യോ, wait wait, stop stop, slowly. അയ്യോ, ഭയങ്കര മോശം റൂട്ടിലൂടെ പോകുന്നു. അമ്മോ, എന്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, സീനാണല്ലോ. ഓ, take care, take care. അയ്യോ, ഇത് വൻ അഡ്വഞ്ചർ ആയി പോയിട്ടുണ്ട്. ഇതുവഴി വലിയ വണ്ടി തന്നെ വരുന്നത് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് വഴി കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അയ്യോ, ഇവര് ഏത് കാട്ടിലാണോ താമസിക്കുന്നത്? എന്തായാലും ഓടിക്കുന്നുണ്ട്. ആ ഒരു പള്ളി കണ്ടില്ലേ, ആ പള്ളീന്റെ അവിടെ എത്തിയിട്ട് ലൊക്കേഷൻ അവനെ അറിയാത്തോണ്ട് പോലീസുകാരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇതുവഴി എങ്ങാണ്ടാന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഇതുവഴി പൊക്കോണ്ടിരിക്കുകയാണ് ട്ടോ നമ്മള്. അപ്പോ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ഒരുപാട് ഫോറസ്റ്റ് കൂടുതൽ ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. നല്ല ബുദ്ധിമുട്ടുള്ള റോഡാണ് ട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല അഡ്വഞ്ചർ ആയിട്ടുണ്ട്. എന്റെ അമ്മോ, ഇതുവരെ ഇതുവഴി പോകുന്ന ആളുകളെയൊക്കെ സമ്മതിക്കണം. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് എല്ലാരും നടന്നായിരിക്കും പോകുന്നത്. പക്ഷെ വണ്ടി പോയതിന്റെ പാട് കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, വലിയ വണ്ടി പോയതിന്റെ ഒരു കുറെ അടയാളം കാണുന്നുണ്ട്. കുറെ നേരമായിട്ട് ഈ വഴിയിലൂടെയാണ് വന്നോണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, വീഡിയോ പോലും ഓണാക്കാൻ പറ്റില്ല. ഞാനിവനെ പിടിച്ചാണ് ഇരിക്കുന്നത്. ഓ, നിങ്ങളിത് കണ്ടിട്ട് പറ, ഇതില് ബൈക്കിൽ പോണ ഒരവസ്ഥ ഇതൊന്നല്ല. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരവസ്ഥ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. ഇത്ര നേരം വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഒരു ബൈക്ക് വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവര് കാട്ടിലാണ് ജീവിക്കുന്നത്, ഇവരെല്ലാം നടന്നാണ് പോകുന്നതും. അതുകൊണ്ട് ഇവർക്ക് റോഡ് എങ്ങനെയായാലും കുഴപ്പമില്ല. ഈ 2024 ഇതുപോലത്തെ ആൾക്കാർ ജീവിച്ചിരിക്കാന്ന് പറയുന്നത് ഓ വേറെ ലോകമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ഏതോ ലോകത്താണ് ഇപ്പൊ ഉള്ളത്.
അതാണ് ഇവിടെ തണുപ്പാണ് കേട്ടോ. ഇപ്പൊ ബൈക്കിൽ പോകുമ്പോ നല്ല വെയിലുണ്ട് ഇപ്പൊ ഈ സമയത്ത്, എന്നാലും കാറ്റടിക്കുന്നുണ്ട്. ദേ അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ ദൂരം പോയതിനു ശേഷം ഒരു വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആരോ മരിച്ചു, അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ എങ്ങോട്ടോ പോയി എന്നാണ് ഇവൻ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നത്. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഇവിടെ നെറ്റ്വർക്കൊക്കെ ഉണ്ട്. ഇവരുടെ കയ്യിലൊന്നും ഫോണില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനത് ഈ അമ്മമ്മയ്ക്ക് ഇവിടെ ഒരു ബിസ്ക്കറ്റ് എല്ലാം കൊടുക്കുന്നത്. അമ്മമ്മ ഹാപ്പി, പാവം. നമ്മൾ അവരോട് സമ്മതമൊന്നും ചോദിക്കാതെ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പൊ ഞാനിപ്പോ സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കേറിയിട്ടുള്ളത് കേട്ടോ. ഇത് അവരുടെ കിച്ചൺ എങ്ങാണ്ടാണോ കേട്ടോ. ഉള്ളിൽ ദേ എന്തോ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ എന്താണ് അവർ ഫൂഞ്ചാണോ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ കുറേ എന്താ പറയാ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. അവർ തന്നെയാണ് അവരുടെ വീടൊക്കെ കെട്ടുന്നത്. ഇത് മണ്ണ് വെച്ചെന്താണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ ഉള്ളിലേക്കാണ് കേട്ടോ, കുറേ ദൂരം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ വീടുകളൊക്കെ ഉള്ളത്. ഇവിടെ ആളുകളുടെ സംസാരം അല്ലാതെ വേറൊരു ശബ്ദം പോലും കേൾക്കുന്നുണ്ടാവില്ല. കാരണം ഇവിടെ അത്രയും പീസ്ഫുൾ ആണ്, ഭയങ്കര സൈലന്റ് ആണ്. ഇവിടെ കുറേ പിള്ളേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു കോലുമുട്ടായി കൊടുക്കുവാണ്. അവർ പേടിച്ചാണ് കേട്ടോ മേടിക്കുന്നത്. കൊച്ചിന്റെ മേലൊക്കെ ദേ ചെളിയാണ്. എന്നാ അവരന്ന് അമ്മമ്മയ്ക്കും കൊടുക്കാം. ഓക്കെ, അവർക്കൊക്കെ വളരെ സന്തോഷാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത്. ഓക്കെ, പാവം ഇവിടുത്തെ പിള്ളേരൊക്കെ എന്നെ ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് കേട്ടോ നോക്കുന്നത്. പാവം കണ്ടോ, ഇങ്ങനെ പേടിച്ചിട്ട് അവരുടെ കണ്ണിലൊരു പേടി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എല്ലാവരും ദേ ചിരിക്കുന്നുണ്ട് കുറെ പേരൊക്കെ. തൊട്ടടുത്തൊക്കെ ഇങ്ങനെ വീടുകളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അവരുടെ കിച്ചണാണ്. അപ്പോൾ കണ്ടോ, ആ ഒരു ബുഷ് ഏരിയ ആണ്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ആളുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ കുട്ടികൾക്ക് ഞാൻ ക്യാൻഡി കൊടുക്കട്ടെ. അവരുടെ മേലെല്ലാം ഫുള്ള് പൊടിയാണ്. അവരുടെ ഡ്രസ്സ് കണ്ടോ, അവർ എത്രയോ വർഷങ്ങളായിട്ട് ആ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് കീറി കഴിഞ്ഞാലും അവർ ആ ഒരു ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഈ ഒരു സൈഡിൽ ഇതുണ്ട്, ഈ ഒരു സൈഡിൽ കീറിയിരിക്കുവാണ്. അത് കീറി ഇങ്ങനെ ആയാലും ഇടുവാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ഓട്ട വീണിട്ടുണ്ട്. അവരുടെ മുടിയൊക്കെ കണ്ടോ, ഫുള്ള് പൊടിയും ചെളിയാണ്. അവരുടെ ആ ഒരു അവസ്ഥ. കാലൊക്കെ കണ്ടോ, ഭയങ്കര ഇതായിട്ടുള്ളതാണ്. ഒരാൾക്ക് ഷൂ ഉണ്ട്, ഒരാൾക്കൊന്നും ഇതില്ല. ഇങ്ങനെ വെള്ളമൊക്കെ കുറവായതുകൊണ്ടാന്ന് തോന്നുന്നു അവരുടെ കാലിൻ്റെയൊക്കെ വര വര വീണിട്ടുണ്ട്. പാവം തോന്നുന്നു നമുക്ക് കാണുമ്പോ കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ എന്നെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്തോരം കൊച്ചുങ്ങളാണ്, കുറേ പിള്ളേരുണ്ട് ഓരോ ഗ്രാമത്തിൽ. ദേ ഈ പുള്ളിക്കാരി ഓൾറെഡി പ്രഗ്നന്റ് ആണ്. പുറകിൽ വേറൊരു കൊച്ച് ഓൾറെഡി ഉണ്ട്, കരഞ്ഞോണ്ടിരിക്കുന്നു. എല്ലാവരുടെ പുറകിലൊരു കൊച്ചുണ്ടാവും. എന്റെയൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ, 10-25 വയസ്സിലൊക്കെ ഇവർക്ക് ഒരുപാട് പിള്ളേരായിട്ടുണ്ടാവും. ഇന്ന് ഈ ഗ്രാമത്തിലെല്ലാവർക്കും ഞാൻ ക്യാൻഡി കൊടുക്കാൻ പോവാണ് കേട്ടോ.
ചിരി നോക്ക്. സത്യം പറഞ്ഞാൽ ഈ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഈ ചെറിയൊരു മിഠായി കൊടുക്കുമ്പോൾ തന്നെ കേട്ടോ, അത്രക്ക് പാവമായിട്ടുള്ള ആൾക്കാരാണ്. എന്താ ചെയ്യുന്നതെന്ന് ആള് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുവാണ്. പാവം.
Ok, ok.
ഓ, okay. ഇവിടെ ദേ ഒരു ട്രക്ക് ഉണ്ട് കേട്ടോ. നോക്ക്, ഒരു ട്രക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ പിള്ളേർ കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പുറത്തുനിന്ന് കളിപ്പാട്ടം മേടിക്കാനൊന്നും ഇവർക്ക് സാഹചര്യമില്ല. ഇത് എവിടെ നിന്നൊക്കെയോ കിട്ടിയ കുപ്പയും പാട്ടയും ഇത് എന്തിന്റെയൊക്കെ അടപ്പും അതൊക്കെ വെച്ച് അവരുണ്ടാക്കിയതാണ്. അതാണ് അവരുടെ ലൈഫ്. ഇതുപോലത്തെ ചെറിയ വീടാണ് അവർ കെട്ടുന്നത്. ഇതവർ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവരുടെ ഡ്രസ്സൊക്കെ അവർ തന്നെ ഇവിടെ അലക്കിയിട്ടുണ്ട്. കിലോമീറ്റർ കണക്കിന് അപ്പുറം നിന്നാണ് അവർ വെള്ളമെല്ലാം എടുത്തിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒന്ന് നോക്കി, മൊത്തം പ്ലെയിൻ ആയിട്ട് കിടക്കാണ്. നോ പ്രോബ്ലം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, നല്ല നല്ല അടിപൊളി റോഡ്. എൻ്റെ അമ്മോ, ഇതുവഴി പോയിട്ട് ഡെഡ് എൻഡ് എത്തി. അവൻ ചുമ്മാ അങ്ങ് കേറി വന്നു. ഞാൻ ഓർത്ത് ഇതുപോലെ വഴിയിലൊക്കെ വഴിയുണ്ടോന്ന്. പക്ഷെ വണ്ടി പോയതിന്റെ ഒരു പാട് പോലെയൊക്കെ തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു വഴിയുണ്ടാവും.
É como, mana?
ഓ, വഴി ചോദിക്കൂ സഹോദരാ.
O caminho para chegar na estrada é quando?
അയ്യോ, വഴി ചോദിച്ചിട്ട് പോകൂ.
Para pegar a estrada.
ആ വില്ലേജ് ഒക്കെ കണ്ടിട്ട് ഞാൻ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള മലയാളീസിനെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. Hi hi.
Hi.
പേര്?
പേര് അമൃത.
നാട്ടില്?
നാട്ടില് തൃശ്ശൂര്.
ഓക്കെ. ഹലോ, പേര് പറ. തനു. ഫുൾ പേരോ? ഫുൾ പേരോ?
ആ, ഫുൾ പേരെന്താ?
ഫുൾ പേരും തനുവാ?
ഫുൾ നെയിം എന്താ? തൻവി.
ഓക്കെ. സോ നമ്മളിപ്പോ പുറത്തേക്ക് പോവാണല്ലേ? എവിടേക്കാ പോണേ?
യെസ്, നമ്മളിവിടെ ഒരു ഈ തൃശ്ശൂർക്കാരനായ സോണി എന്ന് പറഞ്ഞൊരു ചേട്ടന്റെ ബർഗർ ഷോപ്പ് ഉണ്ട്, അവിടേക്കാണ്.
Okay, okay, let's go.
Okay, bye.
Big bed എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ബർഗർ ഷോപ്പ്. അപ്പൊ ഇവിടെ ലിക്കേഴ്സും എല്ലാം കൂടെ സെർവ് ചെയ്യുന്നൊരു ഷോപ്പാണ്. അവർ അതിന്റെ ഉള്ളിലൊക്കെ തിരക്കിലാണുള്ളത്. ഇവിടെ ഞാനിതേ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അമൃത. Thank you. നല്ല സ്മെല്ല്. കഴിച്ചോക്കി ഞാൻ ഒരു പീസ്, അടിപൊളിയാ. പിന്നെ അമൃത നമ്മുടെ കുക്കാണ് ട്ടോ, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അപ്പൊ അങ്കോളയില് ലുബാഗ ഭാഗത്തൊക്കെ ഓർഡർ ഒക്കെ എടുക്കുന്നുണ്ടെന്ന് കേട്ടു അല്ലേ? ഹായ്, പേര്?
Aguil.
Akhil. ഇത് അമൃതയുടെ ഹസ്ബൻഡ്. ഹായ്, പേര്?
Hi. Sreejith.
Hi. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ കഫേയുടെ ഓണർ അല്ലേ? നമ്മൾ നേരത്തെ പോയതാ. അപ്പോൾ ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് അപ്പൊ കാണിക്കായിരുന്നു. അപ്പൊ ദേ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയാ, ബീഫ് സമൂസ ഉണ്ട്, അച്ചാറുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ഇതെല്ലാം കൂടെ കഴിക്കുന്നു. ഓൾറെഡി ഞാനിപ്പോ ഭയങ്കര തടി കൂടിയിട്ടാണ് ഉള്ളത്. ഒന്നര ആഴ്ചയായിട്ട് ലുവാണ്ടേന്ന് കഴിച്ച് കഴിച്ചിട്ട് ഇനി 2-3 ദിവസം കൂടെ ഇവിടെ ഇതൂടെ കഴിയുമ്പോഴേക്ക് തീരുമാനമാവും.
ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.